ഒഡീഷയെ നടുക്കിയ പാഴ്സൽ ബോംബ് കൊലപാതകത്തിൽ പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷ. വിവാഹ വീട്ടിൽ സമ്മാനപ്പൊതിയുടെ ഉള്ളിലയച്ച ബോംബ് പൊട്ടിത്തെറിച്ച് വരനും വരന്റെ ബന്ധുവുമായിരുന്നു കൊല്ലപ്പെട്ടത്. വരന്റെ മാതാവായ പ്രിൻസിപ്പലായി ജോലി ചെയ്യുന്ന കോളേജിലെ കണക്കധ്യാപകൻ പഞ്ച്ലാൽ മെഹറിനെയാണ് കോടതി ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ചത്. അങ്ങേയറ്റം വിദഗ്ധമായ അന്വേഷണത്തിനൊടുവിലാണ് പോലീസ് പ്രതിയിലേക്ക് എത്തിയത്. കുറ്റാന്വേഷണ ലോകത്തെ മായ്ച്ചു കളയാനാകാത്ത അധ്യായം കൂടിയാണ് പാഴ്സൽ ബോംബ് കേസിലെ അന്വേഷണം.
രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു നാടിനെ നടുക്കിയ അരും കൊല. വിവാഹം കഴിച്ച് പുതുജീവിതത്തിലേക്ക് പ്രതീക്ഷയും സ്വപ്നങ്ങളുമായി ചുവടുവെച്ച ഇരുപത്തിയാറുകാരനായ സൗമ്യ ശേഖറാണ് പൊട്ടിത്തെറിച്ച് ഇല്ലാതായത്. സൗമ്യ ശേഖരന്റെ മാതാവ് പ്രദേശത്തെ ട്യൂട്ടോറിയൽ കോളേജിലെ പ്രിൻസിപ്പളായിരുന്നു. ഇവിടെ വെച്ച് പ്രതിയായ കണക്കധ്യാപകൻ പഞ്ചിലാൽ മെങ്ങറുമായി ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് തർക്കം പതിവായിരുന്നു. സൗമ്യ ശേഖരനോടുള്ള വിരോധമാണ് അങ്ങേയറ്റം ആസൂത്രിതമായ കൊലപാതകത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. സൗമ്യയും റീമയും ഒന്നായിട്ട് അഞ്ചു ദിവസം. വിവാഹം കഴിഞ്ഞ അഞ്ചാം നാൾ വീട്ടിലൊരു സമ്മാന പൊതിയെത്തി. റായ്പൂരിൽ നിന്നുള്ള എസ് കെ ശർമ്മ എന്നയാളുടെ മേൽവിലാസത്തിലാണ് പാർസൽ എത്തിയത്. പരിചയമില്ലാത്ത മേൽവിലാസം, പക്ഷെ അയച്ചിരിക്കുന്നത് സൗമ്യ ശേഖരന്റെ വീട്ടിലേക്ക് തന്നെ. അല്പം അന്താളിച്ചെങ്കിലും വിവാഹ സമ്മാനമായി ആരെങ്കിലും അയച്ചതാകാമെന്ന് കുടുംബം കരുതി. ഉച്ചയോടെയാണ് പാർസൽ എത്തിച്ചത്. ആ സമയം എല്ലാവരും ഭക്ഷണം കഴിക്കുകയായിരുന്നു. സമ്മാനപ്പൊതിയുടെ പുറത്തുള്ള നൂൽ വലിച്ചപ്പോൾ തന്നെ വൻ ശബ്ദത്തോടെ ബോംബ് പൊട്ടിത്തെറിച്ചു. പാർസൽ തുറന്ന സൗമ്യ ശേഖർ തൽക്ഷണം കൊല്ലപ്പെട്ടു. സമീപത്ത് നിന്ന ബന്ധുവായ എൺപത്തിയഞ്ചുകാരിയായ ജമാമണി സാഹുവും കൊല്ലപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റെങ്കിലും ഭാര്യ റീമ രക്ഷപ്പെട്ടു. പാർസലിലെത്തിയ ബോംബ് പിന്നീട് നാടിനെയാകെ ഭീതിയിലാഴ്ത്തി. നാട്ടിലെങ്ങും പാഴ്സൽ ബോംബായി ചർച്ച. സംഭവം നടന്ന ഉടൻ തന്നെ പോലീസ് കാര്യക്ഷമമായ അന്വേഷണം തുടങ്ങി. നൂറുകണക്കിന് ഫോൺ കോളുകൾ പരിശോധിച്ചു. നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. ഇതിനിടെയാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പേരില്ലാ കത്തെത്തുന്നത്. പ്രണയപ്പകയാണ് കൃത്യത്തിന് പിന്നിലെന്ന് സൂചിപ്പിക്കുന്ന വരികളാണ് കത്തിലുണ്ടായിരുന്നത്. അന്വേഷണത്തെ വഴിതെറ്റിക്കാനായിരുന്നു ഈ കത്ത്. ഈ സമയം തന്നെ കുടുംബവുമായി വിരോധത്തിലുള്ളവരുടെ പട്ടിക തയ്യാറാക്കിയപ്പോൾ സംശയനിഴലിൽ മുഴച്ചുനിന്ന പേര് കണക്കധ്യാപകനായ പഞ്ചിലാൽ മെഹറിൻ്റേത് തന്നെയായിരുന്നു. അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ അയച്ച കത്ത് തന്നെ പ്രതിക്ക് വിനയായി. അയച്ച കത്തിലെ കയ്യക്ഷരം പഞ്ചിലാലിൻ്റേതാണെന്ന് കൊല്ലപ്പെട്ട സൗമ്യ ശേഖരന്റെ അമ്മ സ്ഥിരീകരിച്ചു. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത പ്രതി കുറ്റം സമ്മതിച്ചു. ലക്ഷ്യം വെച്ചത് സൗമ്യ ശേഖരന്റെ കുടുംബത്തെ തന്നെയായിരുന്നു. രണ്ട് ജീവനെടുത്ത കൃത്യത്തിൽ പിന്നീട് പുറത്തുവന്നത് ആസൂത്രണത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ. പ്രതി പഞ്ചിലാൽ ഒഡീഷയിൽ നിന്ന് അഞ്ഞൂറ് കിലോമീറ്റർ അകലെയുള്ള ഛത്തീസ്ഗഡിലെ റായ്പൂരിലെത്തി.
അവിടെ സി സി ടി വി ക്യാമറകളില്ലാത്ത പാർസൽ കേന്ദ്രങ്ങൾ തേടി നടന്നു. ഒടുവിൽ അത്തരത്തിലൊരിടം ഒത്തുവന്നു. ബോംബ് പാക്ക് ചെയ്ത സമ്മാനപ്പെട്ടി കൊറിയർ ചെയ്തു. നാനൂറ് കിലോമീറ്ററോളം പല ബസ്സുകളിലായി പല വ്യക്തികൾ വഴി കൈമാറിയാണ് ഒഡീഷയിലെ വീട്ടിൽ സമ്മാനപ്പൊതിയെത്തിയത്. നൂറുകണക്കിന് ആളുകൾ സഞ്ചരിച്ച ബസ്സുകളിൽ വെച്ച് ബോംബ് പൊട്ടിത്തെറിക്കാഞ്ഞത് വലിയ അപകടമാണ് ഒഴിവാക്കിയത്. ഏഴു വർഷം നീണ്ട വിചാരണയ്ക്കൊടുവിലാണ് പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. ക്രൂരമായ കുറ്റകൃത്യമാണ് പ്രതി നടത്തിയതെന്ന് കോടതി നിരീക്ഷിച്ചു. News desk twenty four.